Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ് കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്, ട്യൂഷനുണ്ട്, അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ളൊരു വീഡിയോ ആണേ. അപ്പോൾ ഇന്നിപ്പോൾ ഇടിയപ്പവും മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. ചോറ് വെച്ചിട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹിലിന് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. ഇന്നലെ ഈ പറഞ്ഞ മാതിരി പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവന് പൊറോട്ട മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ക്ലാസ്സിലെല്ലാവരും കൊണ്ടുവരുന്നുണ്ട്, ചോറ് മാത്രമല്ല മാറി മാറി കൊണ്ടുവരണമെന്നും പറഞ്ഞ ആളെപ്പോഴും ബഹളമാണ്. അപ്പം ഇടയ്ക്കൊക്കെ ഞാൻ ഇഡ്ഡലിയൊക്കെ കൊടുത്തു വിടാറുണ്ട്. പൊറോട്ട അങ്ങനെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ബാക്കിയുള്ളത് അങ്ങനെ എടുത്ത് വെച്ച് അതും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ പൊറോട്ടയും മുട്ടക്കറിയാണ് കേട്ടോ അവന് കൊടുത്തു വിടുന്നത് ക്ലാസ്സിൽ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ചോറ് വെച്ചിട്ടില്ല. അപ്പോൾ ആഹിലിന് സ്കൂളിൽ കൊണ്ടുപോകണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. രാവിലെ തന്നെ നമ്മളെ ജോലിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എളുപ്പം കഴിയും. പിന്നത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ് ചെയ്ത് തീർക്കാനായിട്ട്. ആഹിൽ ഇറങ്ങുന്ന സമയമായപ്പോഴേക്ക് അത്യാവശ്യം പൊടിയുന്നൊരു മഴയായിട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇന്നലെ സ്കൂളിൽ നിന്ന് പോന്നപ്പോൾ റെയിൻ കോട്ട് മറന്നു വെച്ചിട്ടാണ് പോന്നേക്കുന്നത്. റെയിൻ കോട്ട് കയ്യിലില്ല ആളുടെ. അപ്പം ഞാനിത് ഇവനെ കൊണ്ടുപോയി ആക്കേണ്ടി വരുമോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആഹിലിനെ വിളിച്ച് ഉടനെ തന്നെ ആലിമിനെ വിളിക്കാൻ പോകണം കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഗ്യാപ്പിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നത്. അത്യാവശ്യം നല്ല ദൂരമുണ്ട് രണ്ട് സ്ഥലത്തേക്കും. ആഹിലിൻ്റെ സ്കൂളാണെങ്കിൽ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ട്. ആലിമിൻ്റെ ആണെങ്കിലും ഏകദേശം അത്രയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് ദിശകളിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ പിന്നെ ഭാഗ്യത്തിന് ഇറങ്ങുന്ന സമയത്ത് മഴയൊന്നും ഉണ്ടായില്ല കേട്ടോ. അവൻ പിന്നെ സൈക്കിളിൽ അങ്ങോട്ട് പോയി. പിന്നെ ദാ ഇന്നിപ്പോൾ ആലിമ യൂണിഫോം ഇടാൻ പോവാം കേട്ടോ. ഉമ്മച്ചിയാണ് അവൻ്റെ യൂണിഫോം തയ്ച്ചത്. നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അവന് യൂണിഫോമൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ തയ്ച്ച് കിട്ടിയിട്ട് കുറേ നാളായിട്ടോ. അപ്പോൾ ജൂലൈ ആവട്ടെ എന്നും പറഞ്ഞിരുന്നാണ് ടീച്ചർ. അപ്പോൾ അതാ ജൂലൈ ആയപ്പോൾ ഞാൻ ദാ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ രണ്ടു മൂന്ന് പേരൊക്കെ തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. അവരെയൊക്കെ വിളിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഒരു മടിയാവുമല്ലോ കുട്ടികൾക്ക്. അപ്പോൾ അവൻ്റെ യൂണിഫോമൊക്കെ ഒന്ന് തേക്കുകയാണ് കേട്ടോ. ഈ ഒരു ചെക്കും ബ്ലാക്കും ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ രണ്ട് ജോഡിയുണ്ട്. ഞങ്ങൾ തന്നെ ഒന്ന് പ്ലാൻ ചെയ്താണ് കേട്ടോ വെനസ്ഡേയും സാറ്റർഡേയും കളർ ഡ്രസ്സ് ആക്കാനായിട്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിങ്കൾ ചൊവ്വ യൂണിഫോം ഇട്ട് തന്നെ നമുക്ക് ബുധനാഴ്ച അലക്കാനായിട്ടൊരു ദിവസം കിട്ടുമല്ലോ. അപ്പോൾ അംഗനവാടിയിൽ അറിയാലോ, അങ്ങനെ കമ്പൽസറി ഒന്നല്ല യൂണിഫോം. അത് പാരൻസിൻ്റെയും ടീച്ചറിൻ്റെയൊക്കെ ഒരു ഇഷ്ടപ്രകാരം എടുക്കുന്നതാണ് ഈ യൂണിഫോം. അപ്പം അങ്ങനെ എടുത്താണ് കേട്ടോ നമ്മൾ യൂണിഫോം. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇട്ടിട്ട് പോവാം. അങ്ങനെ ഒരു ഇത് എല്ലാവരും കൂടി ഒരേപോലെ ഇടുമ്പോൾ ഒരു ഭംഗിയാണല്ലോ. അപ്പം ഞങ്ങളിപ്പോൾ മൂന്ന് പേരെ തയ്ച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളവർ തയ്ക്കാൻ കൊടുത്തു, മെറ്റീരിയൽ എടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഓരോരുത്തർ ഇടുമ്പോൾ പുറകെ പുറകെ ഓരോരുത്തർ ഇട്ടോളൂല്ലോ. അപ്പോൾ ഞാൻ രണ്ട് ജോഡിയും തേക്കുന്നുണ്ട് കേട്ടോ. കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നാളത്തെ കഴിഞ്ഞാൽ മറ്റന്നാളാണെങ്കിൽ ഇനി ഇടണമല്ലോ.
പിന്നെ ഇപ്പോൾ യൂണിഫോമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ അവന്. അവന് തലയിൽ ഹെയർ ഓയിലൊക്കെ പുരട്ടി നല്ല മിടുക്കനായിട്ടാണ് അംഗനവാടിയിൽ വിടുന്നത്, ക്രീമൊക്കെ പുരട്ടി അങ്ങനെയാണ്. പക്ഷെ ആഹിൽ നേരെ തിരിച്ചാണ്ട് ഇതൊന്നും തൊടൂല. ഓയിലാണെങ്കിലും ക്രീമാണെങ്കിലും ഒന്നും പുരട്ടയൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് മോയ്സ്ചറൈസറാണ്, വേറെ ഒന്നും അല്ല കേട്ടോ. പൊതുവേ ആലിമിൻ്റെയൊക്കെ ഒരു ഡ്രൈ സ്കിന്നാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോഴും അവന് മോയ്സ്ചറൈസറൊക്കെ പുരട്ടി കൊടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, അവൻ്റെ സ്കിൻ കുറച്ച് സെൻസിറ്റീവാണ്, അതുകൊണ്ടാണ് ഇപ്പോഴും ഞാൻ ക്രീമൊക്കെ പറ്റി അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണേ കേട്ടോ. അപ്പോൾ അതാ അവന് ഡ്രസ്സൊക്കെ ഒന്ന് ഇടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ രീതിയിൽ ഷർട്ടൊന്നും ഇടാനൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ, നമ്മൾ ടീഷർട്ട് മാത്രമാണ് അവൻ ഇടാറ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് തോന്നുന്നു അവൻ ഷർട്ട് ഇടുന്നത്. പക്ഷെ മടിയൊന്നും ഉണ്ടായില്ല കേട്ടോ, വേഗം ഇട്ടു. അപ്പോൾ കൂട്ടത്തിൽ എൻ്റെ ഒരു റുട്ടീൻ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് ലോറിയലിൻ്റെ റിവൈറ്റലിഫ്റ്റ് സിറം ആണ് കേട്ടോ. ഇതിപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു സിറം ആണേ. ഇതാ കണ്ടോ, അത്രത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ബോട്ടിൽ ഓൾറെഡി ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞാണ് കേട്ടോ. ഇപ്പോഴൊന്നല്ല, കുറേ നാളായിട്ട്, എനിക്ക് തോന്നുന്നു വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറം ആണേ. എനിക്കിത് ജസ്റ്റ് വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കൂളിംഗ് എഫക്റ്റ് ആണ്, നല്ലൊരു ഫീലാണ് കേട്ടോ എപ്പോഴൊരു എന്താ പറയുക. അപ്പോൾ ദാ അതൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കും. ഇത് ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ ചെയ്തില്ലെങ്കിലും ഈ രണ്ട് സംഭവം ഞാൻ ചെയ്യും കേട്ടോ. ഇത് രണ്ടും ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു രണ്ട് ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ മോയ്സ്ചറൈസർ ഇപ്പോൾ കുറേ നാളായിട്ട് ഡവിൻ്റെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ എനിക്കിഷ്ടം കുറച്ചും കൂടി ഡോട്ട് ആൻഡ് കീയുടെ ആണ് കേട്ടോ. അപ്പോൾ അത് ഒരു വട്ടം തീർന്നപ്പോൾ എനിക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയി പോയി. അപ്പോൾ ഞാൻ അടുത്ത ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ് ഈ ഡവിൻ്റെ ഒരു മോയ്സ്ചറൈസർ. പക്ഷെ കുഴപ്പമില്ല കേട്ടോ. ഇത് രണ്ടും എൻ്റെ മസ്റ്റായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ലിപ് ബാം യൂസ് ചെയ്യും, പിന്നെ ഒരു ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യും. ലിപ്സ്റ്റിക്ക് ഇപ്പോൾ വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും ലിപ്സ്റ്റിക്ക് ഇടും കേട്ടോ. ലിപ്സ്റ്റിക്ക് എനിക്ക് മസ്റ്റാണ്. അത് ലൈറ്റ് ഷെയ്ഡായിട്ടേ ഇടുള്ളൂ, ഭയങ്കര ഡാർക്കായിട്ടൊന്നും ഇടില്ല. ഈ ഒരു ലിപ് ഷെയ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കറൻറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ലിപ് ഷെയ്ഡാണ് കേട്ടോ. ഇത് ലാക്മേയുടെ ഒരു ലിപ് ഷെയ്ഡാണ്, നല്ല കളറാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഡാർക്ക് കളറാണ്, പക്ഷെ ഞാൻ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊരു ഡോട്ട് പോലെ ആക്കിയിട്ട് ഞാൻ കൈയും കൊണ്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് ജസ്റ്റ് I shadow പോലെ ഒന്ന് ചെറു ബാക്കി കളയണ്ടാലോ എന്ന് വെച്ച് വെറുതെ ഒന്ന് കണ്ണിൻ്റെ മേളിൽ തേക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഒരു ഡെയിലി മേക്കപ്പ് എന്ന് പറയുന്നത്. ഇത്ര സംഭവങ്ങളെ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ വെയിലുള്ള സമയമാണെങ്കിൽ സൺസ്ക്രീൻ ലോഷനും കൂടി അപ്ലൈ ചെയ്യും കേട്ടോ. സൺസ്ക്രീൻ ഞാൻ യൂസ് ചെയ്യുന്നത് ന്യൂട്രിജിനയുടെ ആണ്. അതും കുറേ നാളായിട്ട് അത് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ പിന്നെ മഴക്കാലം ആയതുകൊണ്ട് അങ്ങനെ സൺസ്ക്രീൻ ഒന്നുമില്ല. ഈ ഈ മൂന്ന് ഐറ്റവും കൂടി ഇട്ടിട്ട് ഞാൻ പുറത്തേക്ക് പോകും. ഇതാണ് എൻ്റെ ഒരു ഡെയിലി മേക്കപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഫങ്ഷൻ അങ്ങനെയൊക്കെ എന്തെങ്കിലും വരുമ്പോഴാണ് കേട്ടോ നമ്മൾ ഫൗണ്ടേഷനും ഒക്കെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു പുരി എഴുതുന്നത് എൻ്റെ ഒരു സ്ഥിരമായിട്ടുള്ളൊരു കാര്യമല്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വീഡിയോയിൽ അങ്ങനെ കാണിച്ചപ്പോൾ അക്കൂട്ടത്തിൽ അങ്ങോട്ട് കാണിച്ചെന്നുള്ളൂ പിരികം കൂടി എഴുതുന്നത്. പക്ഷെ പിരികമൊന്നും എഴുതാറില്ല കേട്ടോ സത്യത്തിൽ. ഇതൊരു ജെൽ ഐലൈനർ ആണ്. ജെൽ ഐലൈനർ എന്ന് പറയുമ്പോൾ കോംബോ പാക്ക് ആണ്. കൂട്ടത്തിൽ ഐബ്രോയും കൂടി വരുന്നുണ്ട്. സ്വിസ് ബ്യൂട്ടിയുടെ ആണ് കേട്ടോ. ആലിമിന് അംഗനവാടിയിൽ കൊണ്ടുപോണ ബാഗിൽ ഒരു സ്ലൈറ്റ് വെച്ചിട്ടുണ്ട്, ഒരു നോട്ട്ബുക്ക് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ജോഡി ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ ഒരു ജോഡി ഡ്രസ്സ് മാത്രം മതിയായിരുന്നേ. പിന്നെ ഇപ്പോൾ സ്ലൈറ്റൊക്കെ ഇടയ്ക്ക് വെച്ച് വാങ്ങിക്കാൻ പറഞ്ഞാണ്, നിർബന്ധമില്ല കേട്ടോ. അംഗൻവാടിയിൽ അങ്ങനെ അങ്ങനെ ഒന്നും പഠിപ്പിക്കാൻ പാടില്ലല്ലോ ശരിക്കും. അപ്പോൾ ചില കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് പാരൻസ് പറയും. അപ്പം അക്കൂട്ടത്തിൽ എന്താണ് ഇവരും കൂടി ഇരുന്ന് ചിലപ്പോൾ അങ്ങനെ പഠിക്കും. അങ്ങനെ ഇവിടെയും അങ്ങനെ കാര്യമായിട്ടൊന്നും പഠിപ്പിക്കുന്നൊന്നുമില്ല. അപ്പോൾ റായും രായൊക്കെ എഴുതാനായിട്ടൊക്കെ അറിയാട്ടോ. അങ്ങനെ നിർബന്ധിച്ച് പഠിപ്പിക്കില്ല, അങ്ങനെ പഠിപ്പിക്കാനും പാടില്ലല്ലോ. അപ്പോൾ ഇവർ പഠിക്കുവാണെങ്കിൽ പഠിച്ചോട്ടെ, ആ ഒരു രീതിയാണ്. അപ്പോൾ ദാ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അംഗനവാടി കൊണ്ടുപോയി ആക്കിയിട്ട് വരട്ടെ കേട്ടോ.
അപ്പോൾ നമ്മൾ ട്യൂഷനൊക്കെ എടുക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഓരോ പോയിന്റൊക്കെ ഇട്ട് അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മാസത്തിലെ പോയിന്റിൽ ഫസ്റ്റ് വന്നിരിക്കുന്ന ആളാണ് കേട്ടോ അവൻ. അപ്പോൾ ദാ ഇനിയിപ്പോൾ രാത്രിയത്തെ ഫുഡാണ്, സെയിം ഫുഡ് തന്നെയാണ് കേട്ടോ. രാവിലത്തെ ഇടിയപ്പവും മുട്ടക്കറിയും തന്നെയാണ്. മുട്ടക്കറി വൈകുന്നേരം ഞാൻ ഇത് ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്, പുഴുങ്ങിടാറില്ല, നേരെ അങ്ങോട്ട് കൊത്തി അതിലേക്ക് ഒഴിക്കും കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും. അപ്പോൾ രാവിലെ പുഴുങ്ങിയിടും, വൈകുന്നേരം ഇങ്ങനെ ചെയ്യും കേട്ടോ, ആ ഒരു ഗ്രേവിയിലേക്ക് അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ മുട്ട ഒന്ന് പൊട്ടിച്ചിടാം കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ തുറന്നു നോക്കുമ്പോൾ കണ്ടോ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ ഇടിയപ്പം ഇനിയിപ്പോൾ ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇടിയപ്പം അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ, രാവിലെ തന്നെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല, അതൊന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ നാളത്തേക്കുള്ള കുറച്ച് കറികളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ചക്കക്കുരു എടുത്തിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരു നമ്മൾ എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കുറച്ച് ചക്കക്കുരു കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മുരിങ്ങാക്കോലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരത്തെ ചെമ്മീൻ വേവിച്ച് വെച്ചതിരിക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീനും ചക്കക്കുരു മുരിങ്ങാക്കോലൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറി ഉണ്ടല്ലോ, നല്ല ടേസ്റ്റി അല്ലേ കറി. ആ കറി ഉണ്ടാക്കാന്ന് ഓർത്താണ് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് നന്നാക്കി വെച്ച് കഴിഞ്ഞാൽ നാളെ എളുപ്പമാണല്ലോ, നേരെ അങ്ങോട്ട് കറിയാക്കിയാൽ മതി. പച്ചക്കറി നന്നാക്കി നമ്മുടെ സമയം പോവില്ല. അപ്പോൾ രാത്രി ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്ത് വെക്കാറ്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.